മക്ഡൊണാൾഡ് മലേഷ്യ മുതലാളിയുടെ കച്ചവടം ഗണ്യമായി ഇടിഞ്ഞു. കച്ചവടം ഗണ്യമായി ഇടിഞ്ഞത് ജനങ്ങളുടെ ബഹിഷ്കരണ ആഹ്വാനത്തെ തുടർന്നാണ്. അതുകൊണ്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മൊയിലാളി. കച്ചവടം കുറയാനുള്ള കാരണം, ഞങ്ങൾ ഇസ്രയേലി ഡൈപ്പർ ഫോഴ്സ് സൈനികർക്ക് സൗജന്യമായും അവരുടെ കുടുംബാംഗങ്ങൾക്ക് അമ്പത് ശതമാനം വിലയ്ക്കും ഈ ഭക്ഷണം നൽകുമെന്ന് കയറി ആരോ കാച്ചി. ആ കാച്ചലങ്ങ് ഏറ്റു. ഇപ്പോൾ അതിന് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മക്ഡൊണാൾഡ് മലേഷ്യൻ മുതലാളി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മക്ഡൊണാൾഡ് കമ്പനി എന്ന് പറയുന്നത് ജൂതന്മാർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു കമ്പനിയാണ്. ഈ ലോകം മുഴുവൻ അവർ പലിശയിലൂടെയും കച്ചവടത്തിലൂടെയും ഒക്കെ പിടിച്ചെടുത്തതാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ ജനോസൈഡ് ബൈഡൻ മുതലാളിക്ക് അവരെ തള്ളിക്കളയാനാകാത്തതും ഈ വംശഹത്യക്ക് ആയുധങ്ങൾ കൊടുക്കേണ്ടി വരുന്നതും. ഇസ്രയേലുമായി ബന്ധമുള്ള ഉൽപ്പന്നങ്ങളെ എല്ലാം ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ഡി എസ് അഥവാ ബോയ്ക്കോട്ട് ഡിവെസ്റ്റ്മെൻറ്റ് സാങ്ഷൻസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വളരെ ശക്തമായ ഇടപെടലും ക്യാമ്പയിനും പല രാജ്യങ്ങളിലും നടത്തി. ആകെ അത് നടത്താതിരുന്നത് പ്രശസ്തരും പ്രശസ്തരും പ്രസക്തരുമായ അറബി മുതലാളിമാരുടെ നാട്ടിൽ മാത്രമാണ്. എന്നാൽ മലേഷ്യയിലൊക്കെ ഇത് ശക്തമായി നടന്നു. ഈ നടത്തിപ്പ് ഗംഭീരമായതോടുകൂടി ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് മൂന്ന് മില്യൺ, അതായത് ആറ് മില്യൺ റിങ്കറ്റ് എങ്കിലും നഷ്ടപരിഹാരം തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മക്ഡൊണാൾഡ് മലേഷ്യ ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അതിൻ്റെ മലേഷ്യയിലെ ലൈസൻസുള്ള ഗർബാങ് അലാഫ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന അവരാണ് കേസ് നൽകിയിട്ടുള്ളത്. മലേഷ്യയിലെ ബി ഡി എസിൻ്റെ മുന്നേറ്റം മക്ഡൊണാൾഡ് ജനങ്ങൾ ബഹിഷ്കരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഇത് മക്ഡൊണാൾഡ് മാത്രമല്ല, നമ്മുടെ കാപ്പിക്കടയ്ക്കും സ്റ്റാർബക്സിനും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും ആളുകൾ അത് കഴിക്കാൻ കയറാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. ഈ മക്ഡൊണാൾഡ് കമ്പനിക്ക് ഇത് വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, യുദ്ധം ആരംഭിച്ചത് ദിവസങ്ങളങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആവേശം മൂത്ത് എല്ലാ ഇസ്രയേലി ഡൈപ്പർ ഫോഴ്സുകാർക്കും സൗജന്യമായി ഞങ്ങൾ ഭക്ഷണം നൽകുമെന്നും അത് എത്തിച്ചു നൽകാൻ വേണ്ടി പ്രത്യേകമായ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും അതിലൂടെ വീട്ടുകാർക്കടക്കം പകുതി വിലയ്ക്ക് നൽകുമെന്നുമൊക്കെ പ്രഖ്യാപിച്ചു. ഭയങ്കര ആവേശത്തിൽ ചെയ്തതാണ്. ഈ വംശഹത്യാ വീരന്മാരായവർക്ക് ഭക്ഷണം നൽകുന്നവർക്ക് പോലും വലിയ എതിർപ്പും അത്തരം കാര്യങ്ങളുമാണ്. അതിനോട് പ്രതികരിച്ചുകൊണ്ടാണ് ജനങ്ങൾ അത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഏതായാലും അത്തരമൊരു സംഭവം ഇപ്പോൾ നഷ്ടം വന്നപ്പോൾ മുതലാളിക്ക് വല്ലാത്ത സങ്കടവും അതിന് കോടതിയിൽ കേസിനായി പോകുന്നതിനെക്കുറിച്ച് മുതലാളി വളരെ ഗൗരവമായി ആലോചിക്കുകയാണത്രേ. ഏതായാലും മുതലാളി പോയി നഷ്ടപരിഹാരത്തുക വാങ്ങട്ടെ. അങ്ങനെ വാങ്ങുന്നതാവും ഉചിതമാവുക. എന്തെങ്കിലും തരത്തിൽ മാനവികതയോടും മനുഷ്യത്വത്തോടും താല്പര്യമുള്ളവർ അത് കഴിക്കാതിരിക്കുകയും ചെയ്യട്ടെ.